Hello, good morning. അപ്പോൾ ദാ ഇന്ന് നമുക്ക് സെയിൽ വീഡിയോ തന്നെയാണ് കേട്ടോ. നമുക്ക് അയക്കുന്ന സെയിം പ്ലാന്റിൻ്റെ സൈസാണ് ഇതാ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്ലാന്റിന് 100 രൂപയാണ് കേട്ടോ. ഇതിന് വന്നേക്കുന്നത് 50 രൂപയാണ്. ആ 100 രൂപയുടെ ആ ഒരൊറ്റ പ്ലാന്റ് മാത്രം നമുക്ക് ഉള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ 100 രൂപ വില വരുന്നത് ആ ഒരു പ്ലാന്റേ ഉള്ളൂ. ഇനി നമുക്ക് കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡ് പല വെറൈറ്റീസിൻ്റെ ഉണ്ട്. എല്ലാം 50 രൂപ തന്നെയാണ് കേട്ടോ. കുറച്ചധികം കളറുകളിൽ ഗ്രൗണ്ട് ഓർക്കിഡ് നമുക്കിന്ന് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്പർ നമുക്ക് സ്ക്രീനിൽ നിന്നൊന്ന് മാറ്റിയിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലേക്കും ആക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം സ്ക്രീനിൽ നമ്പർ കൊടുക്കുമ്പോൾ റേറ്റും അതുപോലെ തന്നെ എല്ലാം കൂടെ കൊടുത്തു വരുമ്പോൾ പിന്നെ ഇടയില്ല. നമ്പറും കൂടെ വരുമ്പോൾ നമ്മുടെ പ്ലാന്റും കാര്യങ്ങളും കാണാനൊരു ഇതില്ലെന്ന് എനിക്ക് പല വീഡിയോസിലും തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്പർ നമ്മുടെ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ടായിരിക്കും കേട്ടോ. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ട നമ്പർ. ഈ കാണുന്ന ഗ്രൗണ്ട് ഓർക്കിഡൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ട് ഉള്ളത് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ വെറൈറ്റീസ് അവിടെ വരെയാണ് ഉള്ളത്. ഇനി വരുന്നത് നമ്മുടെ നാടൻ ബാൾസമാണ് കേട്ടോ. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും പിന്നെ ദാ ഈ ഒരു മജന്ത കളറും കൂടെ നമുക്ക് പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസും കൂടെ നമ്മളിതാ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് പ്ലാന്റിൻ്റെ സൈസ്. രണ്ട് ബ്രാഞ്ചസോട് അത്രയായ ഒരു പ്ലാന്റാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള, കണ്ടാൽ തന്നെ അറിയാലോ, നല്ല ഹെൽത്തി പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. ഇനി ഇതാ ഈ ഒരു പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. പ്ലാന്റിൻ്റെ റേറ്റ് തീർന്നിട്ടില്ല കേട്ടോ. ഒരു കുട്ടി സെയിൽ വീഡിയോ ആണെങ്കിലും കുറച്ചധികം പ്ലാന്റുകൾ ഇന്നത്തെ സെയിൽ വീഡിയോയിലുണ്ട്. ഇതിന് വരുന്നത് 70 രൂപ തന്നെയാണ്. അടുത്തതാ നമ്മുടെ അടുത്ത പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. അപ്പം നമ്പർ ആരും മറക്കരുത് കേട്ടോ. എപ്പോഴും നമ്മുടെ സ്ക്രീനിലായിരുന്നു, അപ്പോൾ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലേക്കും ആക്കിയിട്ടുണ്ട്. ഇതാ ഇതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്പർ ആരും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.